കരിമുകിൽ വർണ്ണന്റെ തിരുവുടലെന്നുടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചിലമ്പും കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കിങ്ങിണിയും വള മോതിരവും ചാർത്തി ഭംഗിയോടെൻ മുന്നിൽ കാണാകേണം. കീർത്തിയേറിടും ഗുരുവായൂർ മേവുന്ന ആർത്തിഹരൻ തന്നെ കാണാകേണം. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകേണം. കൂത്താടിടും പശുക്കുട്ടികളുമായി ഒത്തുകളിപ്പതും കാണാകേണം. കെട്ടിയിട്ടിടുമുരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. ഏകികളെ പോലെ നൃത്തമാടിയിടുന്ന ബാലഗോപാലനെ കാണാകേണം. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകേണം. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിയിടുന്ന ചഞ്ചല നേത്രനെ കാണാകേണം. കോലും കുഴലുമെടുത്തു വനത്തിപ്പോയി കാലിമേക്കുന്നതും കാണാകേണം. കൗതുകമേറിയൊരുണ്ണി ശ്രീകൃഷ്ണന്റെ ചേതോഹര രൂപം കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.